പിന്നെ ഞാനൊരു മനസ്സിനെക്കുറിച്ച് പറയുകയാണ്. എനിക്ക് സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആളുടെ മനസ്സിനെക്കുറിച്ച്. ഞാൻ എന്നെ ആരും തന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. എന്നെ വിളിച്ചിട്ടുള്ളത് എൻ്റെ അച്ഛൻ അമ്മയൊക്കെ സംസാരിക്കുമ്പോൾ കൊച്ച് എന്നേ പറയാറുള്ളൂ. അനിയനാണെങ്കിൽ ആദ്യമേ സൗമ്യക്കേന്ന് വിളിക്കും, പിന്നെ അക്കേന്ന് വിളിച്ച്, ഇപ്പം എടി, അവൾ അങ്ങനെയൊക്കെയേ പറയാറുള്ളൂ. അതിലെനിക്ക് ആ ഒരു സ്നേഹം കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അല്ലാതെ എൻ്റെ അപ്പച്ചിമാരൊക്കെ ആണെങ്കിൽ എന്നെ മോനെ എന്നാണ് കൂടുതലും വിളിക്കാറ്, അല്ലെങ്കിൽ മോളെ, അല്ലെങ്കിൽ എടി എന്നൊക്കെ വിളിക്കാറുണ്ട്. അത് ചേട്ടന്മാരൊക്കെയാണെങ്കിൽ എടി അല്ലെങ്കിൽ പേര് വിളിക്കുക. എനിക്കാണെങ്കിൽ പുറമേ ഉള്ള ആളുകൾ ആരെങ്കിലും എടി എന്ന് വിളിച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ സ്വന്തമൊക്കെ, പുറത്തുനിന്ന് അടുത്തുള്ള അയലത്തുകാരോ അങ്ങനെയൊക്കെ എന്നെ എടി എന്നൊക്കെ വിളിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്. എന്നെ എടീന്നൊന്നും വിളിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ലാത്ത ആളാണ്. കാരണം ഞാൻ ആരെയും എടി എന്ന് വിളിക്കാൻ പോകത്തില്ല. എടാ അല്ലെങ്കിൽ എടേ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിളിക്കാറുള്ളൂ. കാരണം എടി എന്ന് വിളിക്കുന്നത് എന്തോ ഒരു അത്ര നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ചിലപ്പോൾ നമ്മൾ അടുത്തുള്ള എടാ കൊച്ചനെ ഇങ്ങനെ വിളിക്കും, എടാ കൊച്ചനെ എന്ന്. അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല എന്ന് നമുക്ക് തോന്നി, അത്ര അടുപ്പമാണ്. അല്ലാതെ ഒരിക്കലും പെൺകുട്ടികളൊന്നും എന്നെ എടി വിളിക്കും, കൊച്ചു പിള്ളേരെ എടി എടാ അങ്ങനൊന്നും ഞാൻ വിളിക്കാറില്ല. കാരണം അതൊക്കെ നമുക്കൊരു എന്തോ ഒരു നമുക്കാ ഒരു രീതിയാണല്ലോ, നമ്മുടെ ഇഷ്ടം അതാണല്ലോ. അതുകൊണ്ട് തന്നെ എന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ കൂടുതൽ സ്നേഹത്തോടു കൂടിയുള്ള, അപ്പം ഞാനത് പറഞ്ഞു, എന്നെ നിങ്ങളെന്നോ നീയെന്നോ വിളിച്ചു. നീ എന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്കും എന്താ, നമ്മളെ സ്വന്തം അടുത്ത നമുക്കറിയാവുന്ന ഒരാൾ നമ്മളെ വിളിച്ചു. അപ്പം ആ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളിപ്പം ഇനി ഞാൻ വിളിക്കുക കമൻറ്റ് ചെയ്യില്ല എന്നുള്ളൊരു, ഞാനത് ഒന്ന് നിർത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഒത്തിരി തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തോട്. എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ കാണുന്നത് കമൻസിനൊക്കെ മറുപടി അയക്കുന്നുണ്ട്. പിന്നെ എന്താണ്, ഞാൻ അതൊരു മോശം ഉദ്ദേശത്തോടു കൂടി പറഞ്ഞതല്ല. എനിക്കെന്തോ അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ എന്തോ ഒരു ഇറിറ്റേഷൻ പോലുണ്ട്. അതിലും നല്ലത് നീ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് വിളിച്ചു, എനിക്ക് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. സാധാരണ നീയാ നിങ്ങളെന്നൊക്കെ വിളിക്കുന്നത് ചിലർക്ക് ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല, അങ്ങനെ വിളിച്ചോളൂ. അല്ലാതെ ഒരുപാട് സ്നേഹം പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ എന്നെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ തോന്നും. കാരണം എനിക്ക് ഈ ഒരു മെസ്സേജ് വഴിയുള്ള ഒരു കോണ്ടാക്റ്റ് മാത്രമേ ഉള്ളൂ. ആരാണെന്നോ എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരാൾ എന്നെ ഇങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഞാനൊരു സ്ഥാനം കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, എനിക്ക് ആദ്യം തൊട്ടേ കമൻറ്റ് അയക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നെക്കുറിച്ച്, ബന്ധുക്കളോടൊക്കെ പറഞ്ഞ് അവരൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ചാനൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഓക്കെ, എപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം കാണും. എനിക്ക് അപ്പോൾ തന്നെ നല്ല അഭിപ്രായങ്ങൾ എനിക്ക് നൽകിക്കൊണ്ടിരുന്ന ആളാണ്. എനിക്കൊരു പ്രചോദനം നൽകി എനിക്ക് വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് പലപ്പോഴും ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ എനിക്ക് നൽകിയ ആളാണ് അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തിനോട് വേറൊന്നുമില്ല, ഞാനൊരു തെറ്റായ രീതിയിലുമല്ല അങ്ങനെ പറഞ്ഞത്, എന്നെ അങ്ങനെ വിളിക്കല്ലേ എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, അതൊരു തെറ്റായ രീതിയിലല്ല. അദ്ദേഹത്തിനത് മനസ്സിലാക്കാൻ പറ്റാത്തത് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രത്യേകതരം മനസ്സായതുകൊണ്ടാണ്. എന്തിനാണ് ഈ ചെറിയ കാര്യങ്ങൾക്ക് ഇത്രയധികം എന്താണ് പറയുക, ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നത്? ഞാൻ എന്തെങ്കിലും ഒരു മോശം കമൻറ്റ് അപ്പം ആദ്യം ഞാൻ പറയുന്നത് പുള്ളിക്കാരനോടാണ്, ദേ എനിക്കിങ്ങനൊരു കമൻറ്റ് വന്നേ. അപ്പം ഞാൻ ആ പുള്ളിക്ക് കൊടുക്കുന്നൊരു സ്ഥാനം അതാണ്. എനിക്ക് ആദ്യം കിട്ടിയ ഒരു കമൻറ്റ്, അപ്പോൾ എനിക്കറിയില്ല ആളെങ്ങനത്തെ ആളാണ്, എന്താണ് സ്വഭാവം എന്നൊന്നും അറിയില്ലെങ്കിലും എന്നോട് ഇതുവരെ നല്ല രീതിയിൽ നിന്നതുകൊണ്ട് ഞാനും തിരിച്ച് ആ ഒരു സ്ഥാനം കൊടുക്കുന്നതാണ്. പക്ഷെ പുള്ളി ഇത്രയും ഇങ്ങനെ പിണങ്ങാനും മാത്രമൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പുള്ളിക്ക് പറ്റാത്തതാണ് പ്രശ്നം. ഇനി എനിക്ക് കമൻറ്റൊന്നും ചെയ്യില്ല എന്ന് പറയും. പക്ഷേ അത് എനിക്കിപ്പോൾ കൂടുതലായിട്ട് എന്താ ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലെങ്കിൽ അതെൻ്റെയും അദ്ദേഹത്തിൻ്റെയും കുഴപ്പം എന്നും ഞാൻ വിചാരിക്കുന്നു. പറ്റുമെങ്കിൽ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഞാനെന്തായാലും നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് അത് പറഞ്ഞത്, വേറെ പ്രത്യേകിച്ചൊന്നും തന്നെ പറയുന്നില്ല. പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു നല്ല കമൻറ്റുകൾ ഇനിയും. ഓക്കെ.